നിന്ന് വീണു, പരിക്കൊന്നും പറ്റിയില്ല, പക്ഷേ തല പോയി എന്ന് പറയുന്നത് പോലെയാണ്. ഈ റിയാസ് മൗലവി കേസിൽ എല്ലാം ഭംഗിയായി നടത്തി, പക്ഷേ കേസ് വിട്ടുപോയി, പ്രതികൾ രക്ഷപ്പെട്ടു. നമ്മുടെ ഈ വർത്തമാനം മാത്രം പോരല്ലോ, പ്രവൃത്തി കാണണ്ടേ. ഈ ലോകത്തിന് മുഴുവൻ അറിയാം കൊന്നത് ആരാണ്. അങ്ങനത്തെ ഒരു കേസ് പ്രതികൾ അങ്ങോട്ട് ഈസി ആയിട്ട് വാക്ക് ചെയ്ത് പോയി എന്ന് പറഞ്ഞാൽ അതിലേറെ ഒരു ഗൗരവമുള്ള വിഷയം എന്താ? കേസ് വിട്ടുപോയതിന് ശേഷം കേസ് ഭംഗിയായി നടത്തി എന്ന് പറയുന്നത് വിചിത്രമായ ഒരു വാദമാണ്. കേസ് വിട്ടുപോയി, പിന്നെ എന്ത് സംഭവിച്ചു? മാത്രമല്ല, ഒരു കേസല്ല, ഇങ്ങനെ ഇതിനു മുമ്പും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങളിൽ പ്രസംഗം അല്ലെങ്കിൽ പറച്ചിൽ മാത്രം പോരല്ലോ, പ്രവൃത്തി കാണണ്ടേ. പ്രവൃത്തിയിൽ ഒന്നും കാണുന്നില്ല. പൗരത്വ വിഷയത്തിലൊക്കെ നമുക്കറിയാം, ഇടതുമുന്നണി പൗര ഗവൺമെൻറ് പൗരത്വം നടപ്പിലാക്കൂല. എന്താ U D F നടപ്പിലാക്കുമോ? U D F നടപ്പിലാക്കൂല. ഞങ്ങൾ എൽ ഡി എഫ് ആയാലും U D F ആയാലും നടപ്പാക്കാതെ ഇരിക്കാൻ കേരളത്തിൽ കഴിയും. കേരളത്തിൽ ഈ U D F വന്നാലും പൗരത്വ നിയമം നടപ്പിലാക്കൂല. എന്ന് വീണു, പരിക്കൊന്നും പറ്റിയില്ല, പക്ഷേ തല പോയി എന്ന് പറയുന്നത് പോലെയാണ്. ഈ റിയാസ് മൗലവി കേസിൽ എല്ലാം ഭംഗിയായി നടത്തി, പക്ഷേ കേസ് വിട്ടുപോയി, പ്രതികൾ രക്ഷപ്പെട്ടു. നമ്മുടെ ഈ വർത്തമാനം മാത്രം പോരല്ലോ, പ്രവൃത്തി കാണണ്ടേ. ഈ ലോകത്തിന് മുഴുവൻ അറിയാം കൊന്നത് ആരാണ്. അങ്ങനത്തെ ഒരു കേസ് പ്രതികൾ അങ്ങോട്ട് ഈസി ആയിട്ട് വാക്ക് ചെയ്ത് പോയി എന്ന് പറഞ്ഞാൽ അതിലേറെ ഒരു ഗൗരവമുള്ള വിഷയം എന്താ? കേസ് വിട്ടുപോയതിന് ശേഷം കേസ് ഭംഗിയായി നടത്തി എന്ന് പറയുന്നത് വിചിത്രമായ ഒരു വാദമാണ്. കേസ് വിട്ടുപോയി, പിന്നെ എന്ത് സംഭവിച്ചു? മാത്രമല്ല, ഒരു കേസല്ല, ഇങ്ങനെ ഇതിനു മുമ്പും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങളിൽ പ്രസംഗം അല്ലെങ്കിൽ പറച്ചിൽ മാത്രം പോരല്ലോ, പ്രവൃത്തി കാണണ്ടേ? പ്രവൃത്തിയിൽ ഒന്നും കാണുന്നില്ല. പൗരത്വ വിഷയത്തിലൊക്കെ നമുക്കറിയാം, ഇടതുമുന്നണി പൗര ഗവൺമെൻറ് പൗരത്വം നടപ്പിലാക്കൂല. എന്താ U D F നടപ്പിലാക്കുമോ? U D F നടപ്പിലാക്കൂല. ഞങ്ങൾ എൽ ഡി എഫ് ആയാലും U D F ആയാലും നടപ്പാക്കാതെ ഇരിക്കാൻ കേരളത്തിൽ കഴിയും. കേരളത്തിൽ ഈ U D F വന്നാലും പൗരത്വ നിയമം നടപ്പിലാക്കൂല.